ഭാരതം കൊടി, ആ കാവിക്കൊടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ RSSന്റെ കൊടിയല്ല. പ്രത്യേകത ഇതൊന്നും മനസ്സിലാക്കി ഓളത്തരം പറഞ്ഞേക്കല്ല അവർ ചാടി ചാടി. ഈ രാജ്യത്തിന്റെ കൊടിയാണത്. യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രീകൃഷ്ണനെ പൊക്കിപ്പിടിച്ച കൊടിയായത്. ഭാരതാംബയെ പറ്റി വൃത്തികേട് പറയുമ്പം മുസ്ലിം സഹോദരങ്ങളെ ചാക്കിടാൻ വേണ്ടി മുസ്ലിമിനെ പോയിക്കൊണ്ടിരിക്കും. സ്കൂബ ഡാൻസ് അതിന്റെ കുഴപ്പം വലിയൊരു എക്സർസൈസാണ്, അറിയാമോ? അതെന്നാ തെറ്റ്? അല്പവസ്ത്രം എനിക്ക് മനസ്സിലായില്ല, എന്നത് അല്പവസ്ത്രം, തുണിയില്ലാതാണ്. പ്രായം 10-ഉം 70 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ കാണുമ്പോൾ കുശുമ്പ, ആണും പെണ്ണും കൂടെ നടക്കുന്നതിന് കുശുമ്പ് എന്തിന്? മാന്യന്മാരായ മുസ്ലിങ്ങൾ ആരും അതിനെ എതിർക്കുകയില്ല. മത തീവ്രവാദം കൊണ്ട് നടക്കുന്ന വളരെ വൃത്തികെട്ടവന്മാരുണ്ട്. ആ മുസ്ലിമാണ് എതിർക്കുന്നത്. മുസൽമാൻ എന്ന് പറയുമ്പോൾ അവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവൻ ത്യജിക്കാൻ ഏറ്റവും മുൻപന്തിയിൽ നിന്നവരാണ്. പക്ഷേ അവരെ പ്രത്യേകത എന്ന് വെച്ചാൽ അവരൊരു വികാര ജീവികളാണ്. മതപഠനം എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണിക്ക് തുടങ്ങും. 4 വയസ്സുള്ള കൊച്ചിനെ കൊണ്ടുപോയി 7 മണിക്ക് ഏൽപ്പിച്ച് വേണ്ട ക്ലാസ്സിൽ ഇരുത്തുന്നത്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ സ്കൂളിൽ 9:30 മണിക്ക് ക്ലാസ് തുടങ്ങുന്ന കുഴപ്പം. ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്ന മെനു അനുസരിച്ച് പറ്റിയാൽ ഉച്ചയ്ക്ക് ബിരിയാണി കൊടുക്കുന്നത് എങ്ങനെ കൊടുക്കാനാണ്? എന്ത് വിവരക്കേടും എന്ത് നിയമവിരുദ്ധ കാര്യങ്ങളും എന്ത് പിറപ്പും കാണിക്കുന്നവന്മാരാണ് കമ്മ്യൂണിസ്റ്റുകാർ. SFIയുടെ സമ്മേളനത്തിന് സ്കൂളിന് അവധി കൊടുക്കുന്ന ആ ഹെഡ്മാസ്റ്ററെ സസ്പെൻഡ് ചെയ്യണം. ചൈന രാജ്യം കൊണ്ടു നടക്കുന്ന അരിവാൾ ചുറ്റികയായിട്ടുള്ള ചോലക്കൊടി അതും പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ ദേശീയത പറഞ്ഞ വല്ല ന്യായമുണ്ടോ? അയാൾ ചൈന പോട്ടെ. മുസ്ലിമിൻ്റെ കൊടി ഏതാ? പാകിസ്ഥാൻ്റെ. ഇന്ത്യയുടെ പതാകയാണ് ത്രിവർണ്ണ പതാക. ആ പതാക എടുത്ത് ചൈനത്തോട്ട് ചക്രം വരച്ചിട്ട് ഞങ്ങളാണെന്നാണ് പറയുന്നത്. ഇവരൊക്കെ കൂടെയാണ് എന്നിട്ട് ഈ വർത്തമാനം പറയുന്നത് ദേശീയതയ്ക്കെതിരെ.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
സൂംബ ഡാൻസ് വിവാദം ഇപ്പൊ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ മൊത്തം ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സൂംബ ഡാൻസ് സ്കൂളിൽ വന്നാലുള്ള PC-യുടെ ഒരു അഭിപ്രായം?
ഒരു കുഴപ്പമില്ലെന്ന് എൻ്റെ അഭിപ്രായം. ഈ പഴയ മാമൂല് വെച്ചുകൊണ്ട് കുറേ മുരട്ട് കിളവന്മാരുണ്ട്. ആ മുരട്ട് കിളവന്മാരും കിളവിയുടെയും കാര്യമൊക്കെ ചർച്ച ചെയ്യുന്ന പോലും അർത്ഥമില്ലാത്ത കാര്യമാണ്. സമൂഹത്തിൽ വരുന്ന മാറ്റങ്ങൾ കാണാനും ആ മാറ്റങ്ങളെ അംഗീകരിക്കാനുള്ള മര്യാദയാണ് പ്രായമായവർ ചെയ്യേണ്ടത്. ഞാൻ പ്രായമായ ആളാണ്, അതുകൊണ്ട് ഞാൻ പ്രായമുണ്ട്, എൻ്റെ കാലത്തെ കാര്യം ഞാൻ അംഗീകരിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് തലയ്ക്ക് ഓളം പൊട്ടിക്കുന്ന അർത്ഥം ശരിയല്ല. സ്കൂബ ഡാൻസ് അതിൻ്റെ കുഴപ്പം. പിള്ളേർ ആടിയും പാടിയും വലിയൊരു എക്സർസൈസാണ്, അറിയാമോ? അതെന്നാ തെറ്റ്? അത് വളരെ നല്ലതായി എന്ന അഭിപ്രായക്കാരനായി ഞാനതിനെ അനുകൂലിക്കുന്നു.
മുസ്ലിം സമുദായത്തിലുള്ളവരാണ് ഇതിനെ എതിർപ്പുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അവർ ഇതിലൊരു മതം കണ്ട് എതിർപ്പുമായിട്ട് മുന്നോട്ട് വന്നു എന്ന് വേണ്ടേ പറയാൻ?
വളരെ വൃത്തികെട്ട ഒരു സമീപനമാണത്. മാന്യന്മാരായ മുസ്ലിങ്ങൾ ആരും അതിനെ എതിർക്കുകയില്ല. ഈ മത തീവ്രവാദം കൊണ്ട് നടക്കുന്ന വളരെ വൃത്തികെട്ടവന്മാരുണ്ട്. അവരാണ് ആ മുസ്ലിമാണ് എതിർക്കുന്നത്. ദേശീയ മുസ്ലിം, ഇന്ത്യ ഭാരതം എന്ന് ചിന്തിക്കുന്ന നല്ല മുസ്ലിങ്ങൾ എത്രയോ ആയിരങ്ങളുണ്ട്. അവരാരും ഇതിനെ എതിർക്കുന്നില്ല. ഇത് പിന്നെ വെറും തറ രാഷ്ട്രീയം എന്ന് വെച്ചാൽ തീവ്രവാദം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന മുസ്ലിങ്ങളാണ് എതിർക്കുന്നത്. അതുകൊണ്ട് അത് മൈൻഡ് ചെയ്യാൻ പോകേണ്ട കാര്യമില്ല.
എന്തുകൊണ്ടായിരിക്കും അവർ എതിർക്കുന്നതെന്നാണ് PC-യുടെ ഒരു അഭിപ്രായത്തിൽ?
അവരെ എന്താ എതിർക്കുന്നതെന്ന് 9:30-ക്ക് ആ സ്കൂൾ തുടങ്ങുന്നതാണല്ലോ. മതപഠനം എന്ന് പറഞ്ഞാൽ രാവിലെ 7 മണിക്ക് തുടങ്ങും. 7 മണിക്ക് തുടങ്ങി അതിന് കുഴപ്പമില്ല.
മതപഠനത്തിന് 4 വയസ്സുള്ള കൊച്ചിനെ കൊണ്ടുപോയി 7 മണിക്ക് ഏൽപ്പിച്ച് വേണ്ട ക്ലാസ്സിൽ ഇരുത്തുന്നത്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഈ സ്കൂളിൽ 9:30 മണിക്ക് ക്ലാസ് തുടങ്ങുന്ന കുഴപ്പം. ഈയനം വിവരക്കേടൊക്കെ ആരോട് പറയാൻ കൊള്ളും? അവർ രാജ്യത്തിൻ്റെ ഭാഗമാണ്. ഈയനം തീവ്രവാദ മുസ്ലിം വിഭാഗങ്ങൾ ഇനിയെങ്കിലും ഒരു ഭാരതത്തെ സ്നേഹിക്കുന്നവരാണ്, അതോടൊപ്പം ഭാരത സംസ്കാരത്തെ സ്നേഹിക്കുന്നവരാണ്. എൻ്റെ അഭിപ്രായത്തിൽ നല്ല മുസ്ലിം സഹോദരങ്ങളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ യു പിയിലിപ്പം BJP അധികാരത്തിൽ വന്നിരിക്കുന്ന മുസ്ലിമിൻ്റെ പരിപൂർണ്ണ പിന്തുണയോടെ. ഗുജറാത്ത് പ്രധാനമന്ത്രി നാടാ നരേന്ദ്രമോദിജിയുടെ, അവിടെയൊക്കെ BJP അധികാരത്തിൽ വന്ന് മുസ്ലിം സഹോദരങ്ങളുടെ ഊറ്റമായ പിന്തുണയോടെയാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ കേരളത്തിലെ കുറേ വിവരം കേട്ടവന്മാരെല്ലാം കൂടെ വർത്താൻ വിടുമ്പോൾ വല്ല കാര്യമുണ്ട്? ഇവിടെ കേരളത്തിലെ പ്രത്യേകത എന്താ? ഇവിടെ എപ്പോഴും ദേശീയ കാഴ്ചപ്പാടിന് എതിരായിട്ട് നിൽക്കുന്ന ഒരു മാനസിക നിലയാണ് കേരളത്തിൽ. അത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും ഇവിടുത്തെ കോൺഗ്രസും ഒരേ മാനസിക നില കൂടി തന്നെയാണ് അത് കാര്യത്തിൽ നിൽക്കുന്നത്. ഞാൻ ഉദാഹരണം ചൂണ്ടിത്തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും രാഷ്ട്രീയത്തിന് അപ്പുറത്താണ്. ഇവിടെ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ഭീകരമായിരുന്ന അടിയന്തരാവസ്ഥ, തെറ്റായിരുന്ന അടിയന്തരാവസ്ഥ, അടിയന്തരാവസ്ഥ നടത്തിയ ഭീകരമായ ആക്രമണമൊക്കെ എത്രയോ ദുഃഖകരമാണ്. എത്രയോ ആയിരം പേരെ കൊല ചെയ്യപ്പെട്ടു, വൈദികരെ വില വെച്ച് സ്റ്റെറിലൈസ് ചെയ്ത് എത്ര വൃത്തികേടൊക്കെ നടന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഇലക്ഷൻ 77 ഇലക്ഷൻ നടന്നപ്പം കേരളത്തിലൊഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ഇന്ദിരാഗാന്ധി തകർന്നടിഞ്ഞ് കെട്ടിവെച്ചത് പോലും പോയി.
ദയനീയമായ പരാജയമായിരുന്നു.
കേരളത്തിലോ 111, മനസ്സിലായില്ല, 111 സീറ്റോട് കേരളത്തിൽ അധികാരത്തിൽ വന്നു. ഇതാണ് കേരളം. അത് മാറ്റം വരുത്തണമെങ്കിൽ അവരെ ഇനി BJP ഭരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോഴേ ദേശീയ കാഴ്ചപ്പാടുണ്ടാവും. ഇപ്പോൾ അവർക്കെല്ലാം സങ്കുചിത മനസ്സിൽ നിൽക്കുകയാണ്. അതിൻ്റെ പ്രശ്നം അതാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ വലിയ ചർച്ചയാണ്, ഇന്ത്യൻ ദേശീയതയുടെ നിറമാണ് നമ്മുടെ ഭാരതാംബയുടെ കൊടി.
ഭാരതാംബ.
ആ കൊടി കാവിക്കൊടി എന്നാണ് പറയുന്നത്. ഞാൻ അത് ചെയ്യരുതെന്ന് പറയുമ്പം, ഞാൻ അത് ചെയ്യരുതെന്ന് മോളെ ഉപദേശിക്കുമ്പം ഞാനത് ചെയ്യാൻ പാടില്ല, അത് വേണ്ടേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കാവിക്കൊടി തെറ്റാണ്. ഈ കാവിക്കൊടി പ്രത്യേകത എന്താ? ആ കാവിക്കൊടി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ RSSൻ്റെ കൊടിയല്ല. ഈ കാവിക്കൊടിക്ക് 2 ത്രികോണമാണ്, മനസ്സിലായോ? ഈ കാവിക്കൊടി പ്രത്യേകത ഇതും മനസ്സിലാക്കി ഓളത്തരം പറഞ്ഞേക്ക് എല്ലാവരും ചാടി ചാടി. കാവിക്കൊടി 2 ത്രികോണമോ, ഒരു ത്രികോണമോ അല്ല ഈ കാവിക്കൊടി, ഇത് ഭാരതാംബയുടെ കൊടി. ഇത് ഈ കൊടിയുടെ പ്രത്യേകത എന്താ? യുദ്ധം അവസാനിപ്പിക്കാൻ ശ്രീകൃഷ്ണനെ പൊക്കിപ്പിടിച്ച കൊടിയായി ഇത് കാവിക്കൊടി, മനസ്സിലായോ? അത്ര പ്രാധാന്യമുണ്ട്. ഈ രാജ്യത്തിൻ്റെ കൊടിയാണത്. അത് കുറ്റം പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പിണറായിയോട് എനിക്ക് ചോദ്യമുണ്ട്. നിങ്ങളെന്തിനാ ഈ ചൈനയുടെ ചോനക്കൊടി ചുമന്നുകൊണ്ട്? ചൈനയുടെ അല്ലേ ചോനക്കൊടി? ചൈന രാജ്യം കൊണ്ടു നടക്കുന്ന അരിവാൾ ചുറ്റികയായിട്ടുള്ള ചോനക്കൊടി, അതും പിടിച്ചുകൊണ്ട് പിണറായി വിജയൻ ദേശീയത പറഞ്ഞ വല്ല ന്യായമുണ്ടോ? അയാൾ ചൈന പോട്ടെ, പോണം എന്നല്ലേ ഞാൻ പറഞ്ഞ അർത്ഥം മനസ്സിലായോ?
ഈ കാവിക്കൊടിയെ കുറ്റം പറയുമ്പം ഇതിനെ കുറ്റം പറയണ്ടേ? മുസ്ലിം ലീഗ് കുറ്റം പറയുന്നത് ഇപ്പോൾ വലിയ മുഴുപ്പ് പറയുന്നുണ്ട്. മുസ്ലിം ലീഗിൻ്റെ കൊടി ഏതാ? പാകിസ്ഥാൻ്റെ പച്ചക്കൊടിയും ചന്ദ്രക്കലും വെച്ചിട്ട് പൊക്കി പിടിച്ചുകൊണ്ട് ഞാൻ ഇന്ത്യക്കാരനെന്ന് പ്രസംഗിക്കുന്നത് എന്താ അർത്ഥം? മുസ്ലിം ലീഗ് കൊടി നിറം മാറ്റണം, മുസ്ലിം ലീഗിൻ്റെ കൊടിയാക്കണം. പിന്നെ ഈ കോൺഗ്രസ്സുകാരനെ അവകാശം ഇത് പറയാൻ. ഇന്ത്യൻ ദേശീയത പ്രാധാന്യം ഉൾക്കൊള്ളുന്നതാണ് ഇന്ത്യയുടെ പതാകയാണ് ത്രിവർണ്ണ പതാക. ആ പതാകയ്ക്ക് തന്നെ കോൺഗ്രസ്സുകാരന് അവകാശം. ആ പതാക എടുത്ത് അതിനകത്തോട്ട് ഒരു ചക്രം വരച്ചിട്ട് ഞങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ കോൺഗ്രസും കണക്കാ, കമ്മ്യൂണിസ്റ്റും കണക്കാ, മുസ്ലിം ലീഗും കണക്കാ. ഇവരൊക്കെ കൂടെയാണ് എന്നിട്ട് ഈ വർത്തമാനം പറയുന്നത് ദേശീയതയ്ക്കെതിരെ കാവിക്കൊടിയെ കുറ്റം പറയുന്നത്. വല്ല ന്യായമുണ്ടോ? ന്യായം വേണം, ജനങ്ങളിത് അറിയട്ടെ, അതുകൊണ്ട് പറഞ്ഞതാണ്. എന്നോട് ക്ഷമിക്കണം പറയുമ്പോൾ.
ഇപ്പൊ ഭാരതാംബ വിഷയത്തെ പറ്റി സംസാരിച്ചപ്പോ കമ്മ്യൂണിസ്റ്റിലെ ഒരുപാട് നേതാക്കൾ ഭാരതാംബയെ അധിക്ഷേപിച്ച് സംസാരിച്ചതൊക്കെ നമ്മൾ കേട്ടിരുന്നു. അതിനോട് പി സിയുടെ ഒരു അഭിപ്രായം എന്താണ്?
ഞാൻ പറഞ്ഞല്ലോ, അത്ര വിവരം കെട്ട വർത്തമാനം പറയാൻ പാടില്ല. നിങ്ങൾ ചൈനയുടെ കൊടിയും ചുവന്നുകൊണ്ടാണെന്ന് വെച്ച് ഇന്ത്യൻ ദേശീയതയെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? ഈ ഭാരതാംബ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം എത്രയാണെന്ന് മനസ്സിലാക്കണ്ടേ? ഒന്നാമത് കാര്യങ്ങൾ പഠിക്കാൻ ഇനിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ തയ്യാറാകണം. എന്ത് ഇവിടെ ഒരു ഉദാഹരണം പറയാം. +2 സമരം വെച്ച് തുടങ്ങാൻ പറ്റുകയില്ല, സ്വാശ്രയ കോളേജ് വൃത്തിയാച്ചോടെന്ന് പറഞ്ഞ് ആ കണ്ണൂർ വെടിവെപ്പുണ്ടാക്കി. 5 DY പിള്ളേർ വെടികൊണ്ട് അവിടെ വെച്ച് മരിച്ചു. അത് കഴിഞ്ഞ് ആറാമൻ 24 കൊല്ലമാണ് കിടന്നത്, ഒറ്റ നിലക്കിടപ്പ് ഏറ്റിട്ടില്ല. ഈയിടെ അടുത്ത കാലത്താണ് മരിച്ചത്. എന്നിട്ടോ നയനാർ വന്നപ്പോൾ അത് ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ +2 കൊടുത്ത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്, ഹയർ സെക്കൻഡറി കൊടുത്ത പ്രൈവറ്റ് മേഖലയിൽ. അപ്പോൾ പിന്നെ ഇതിനാ പാവപ്പാട് 5 പിള്ളേരെ വെടിവെച്ച് വന്നത്? എന്തിന് പിണറായി വിജയൻ ആ വൃത്തികേട് കാണിച്ചു? MV രാഘവനെ തടയാൻ ചെന്നിട്ടുള്ള വെടിയുണ്ടായത്. എന്തിനാണ് രാഘവനെ തടഞ്ഞത്? ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവരെ പോക്കിൽ എന്തർത്ഥം? വേറൊരു ഉദാഹരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഞാൻ പറയാം. ട്രാക്ടർ വന്നപ്പോൾ ട്രാക്ടർ ഉപയോഗിക്കാൻ പാടില്ല എന്തൊരു വഴക്കായിരുന്നു. ട്രാക്ടർ ഉപയോഗിച്ചില്ല, കുട്ടനാട്ടിലും പാലക്കാട്ടും കൃഷി നടക്കുമായിരുന്നു. ഇപ്പോൾ പറയുന്നത് അന്ന് അറിയാതെ പറഞ്ഞു, അറിയാതെ കണ്ടെന്ന് എത്ര കൊല്ലം നഷ്ടപ്പെടുത്തി കേരളത്തിലെ ജനങ്ങൾക്ക്. പാലക്കാട് കൊള്ള അല്ലെ കുട്ടനാട് മേഖലയിലുള്ള കൃഷിക്കാർക്ക് എത്ര കൊല്ലം ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ട്രാക്ടർ വിരുദ്ധ സമരത്തിൻ്റെ പേരിൽ നഷ്ടപ്പെടുത്തി. അടുത്തത് കമ്പ്യൂട്ടർ പാടില്ല. നമ്മുടെ സെക്രട്ടേറിയറ്റ് കമ്പ്യൂട്ടർ വെക്കാൻ പാടില്ല, എന്തൊരു ബഹളമായിരുന്നു, ഒന്ന് ആലോചിച്ച്. ഇപ്പോൾ അതില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റും. AK സെൻറ്ററിൽ ഒരു 100 കമ്പ്യൂട്ടർ ഉണ്ട് ഇപ്പോൾ, ഒരു കുഴപ്പമില്ല. എപ്പോഴും വിരുദ്ധ നിലപാട് സ്വീകരിച്ച് ആ വിരുദ്ധ നിലപാടിനൊപ്പം നിൽക്കുന്നവനാണ് കമ്മ്യൂണിസ്റ്റുകാരൻ. എന്നാ ചെയ്യാനാണ്, നമ്മുടെ നാടിൻ്റെ കഷ്ടകാലം. അത് മനസ്സിലാക്കാൻ നമ്മുടെ ആളുകൾ ഒന്നാമത് എന്നാന്ന് വെച്ചാൽ ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒരേ മനസ്സാണ്. ഇവിടെ കേരളത്തിൽ അതല്ലേ ഉണ്ടായിരിക്കുന്നത്.
കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ മതസൗഹാർദ്ദം എന്നൊരു കാര്യം അവർ മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ ഭാരതാംബ വിഷയം വന്നപ്പോൾ നമ്മൾ കണ്ടു ഭാരതാംബയെ അധിക്ഷേപിച്ചുകൊണ്ട് അവർ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ പരിപാടിയിൽ കഫിയ ധരിച്ച് അവർ പോയതും നമ്മൾ കണ്ടു. അപ്പൊ ഇവരെന്ത് ഒരു മതസൗഹാർദ്ദമാണ് മുന്നോട്ട് വെക്കുന്നത്?
അതാ എൻ്റെ ചോദ്യം.
അതായത് ചോദ്യം ഉത്തരം മോളുടെ ചോദ്യത്തിൽ തന്നെയുണ്ട്. ഇവന്മാരുടെ ലൈൻ എന്താ? മനുഷ്യരെ കളിപ്പിക്കുന്ന ഈ പരിപാടി ഇവർ നിർത്തണ്ടേ? ഞാൻ ചോദിക്കുന്നേ, ഈ വിഷയം തന്നെ ഭാരതാംബയെപ്പറ്റി വൃത്തികേട് പറയുമ്പം ഇവർ മുസ്ലിം സഹോദരങ്ങളെ ചാക്കിടാൻ വേണ്ടി മുസ്ലിമിനെ പൂഴ്ത്തിക്കൊണ്ടിരിക്കുക. ഒരു വിഭാഗം മുസ്ലിങ്ങൾ, തീവ്രവാദ സ്വഭാവമുള്ള മുസ്ലിങ്ങൾ ഇവരോടൊപ്പമുണ്ട്. മനസാക്ഷി നീതിബോധമുള്ള ഒരൊറ്റ മുസൽമാൻ ഇവരോടൊത്ത് നിൽക്കുകയില്ല. എനിക്ക് എൻ്റെ നാട്ടിൽ അറിയാം, കേരളം മുഴുവനുള്ള ചരിത്രം എടുത്ത് നോക്കിയോളൂ. മുസൽമാൻ എന്ന് പറയുമ്പോൾ അവർ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജീവൻ ത്യജിക്കാൻ ഏറ്റവും മുൻപന്തി നിന്നവരാണ്. പക്ഷേ അവരെ പ്രത്യേകത എന്ന് വെച്ചാൽ അവരൊരു വികാര ജീവികളാണ്. മറ്റ് മതസ്ഥരെക്കാൾ കൂടുതൽ വികാരപരമായി ഇടപെടുന്നവരാണ് അവർ. അത് മുതലാക്കാൻ വേണ്ടി പിണറായി നടത്തുന്ന ഒരു കള്ളക്കളിയുടെ ഭാഗമായി ഇതൊക്കെ. ഇതൊക്കെ എല്ലാം മനസ്സിലായി മനുഷ്യൻ, മുസ്ലിം സഹോദരങ്ങളെല്ലാം മനസ്സിലായി കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഈരാറ്റുപേട്ടയിലുള്ള BJPയുടെ മണ്ഡലം പ്രസിഡന്റ്, പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഒരു മുസ്ലിമാണ്, ആ ഷാഹിം, ആ ഹാഷിം. അപ്പം ഞാൻ ചോദിച്ചു, ഹാഷിമോട് എത്ര കൊല്ലമായി? അവൻ 20 കൊല്ലമായിട്ട് BJPയാണ്. കട്ടപ്പനയായിരുന്നു അവൻ്റെ ചെറുപ്പം മുതൽ കച്ചവടം. അവിടെ മുതൽ അവൻ BJPയാണ്. എത്രയോ BJP പ്രവർത്തനമുണ്ടെന്നറിയാമോ മുസ്ലിങ്ങൾ. ഇത് ഈ പിന്നെ പ്രസംഗിച്ചുകൊണ്ട് നടക്കാൻ ഇവന്മാർക്കെന്നുള്ളതല്ല കാര്യമില്ല.
ഇപ്പം കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വെക്കുന്ന ഒരു നയം എന്ന് പറയുന്നത് തന്നെ വ്യത്യസ്തമാണ്. ഇപ്പൊ സ്കൂൾ തുറന്നപ്പോ തന്നെ പറഞ്ഞിരുന്നു 9:30 തൊട്ട് 4:30 വരെയാക്കി സമയം ക്രമീകരിച്ചിരുന്നു. അപ്പൊ മദ്രസയില് കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആൾക്കാർ വന്നിരുന്നു. അപ്പൊ നമ്മുടെ സർക്കാർ പറഞ്ഞത് അതിനനുസരിച്ചുള്ള ഒരു തീരുമാനം എടുക്കാം എന്നൊരു നയം അവർ മുന്നോട്ട് വെച്ചിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പം സൂംബ ഡാൻസിന്റെ ഒരു കാര്യം വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനോടും സർക്കാർ എടുക്കുന്ന തീരുമാനം അവർക്ക് അനുകൂലമായിട്ടായിരിക്കുമോ?
അല്ല, വരിക അങ്ങനെ എടുക്കാൻ എനിക്ക് കഴിയില്ല. പിണറായിക്ക് നോക്കിയാലും നടക്കുകയില്ല. കാരണം സ്കൂബ ഡാൻസ് അത് വിദ്യാർത്ഥി സമൂഹം അംഗീകരിച്ചു പോയി. ഇനിയിപ്പോൾ എന്തിനാ അത് മാറ്റുന്നത്? പ്രായം 10-ഉം 70 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ കാണുമ്പോൾ കുശുമ്പാ. ആണും പെണ്ണും കൂടെ നടക്കുന്നതിന് കുശുമ്പ് എന്തിന്? നമ്മുടെ കാലത്തെ പോലുള്ള, അതായത് ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഒരു ആണും പെണ്ണും കൂടെ മിണ്ടിയ പാവമാണ്. ഏതെങ്കിലും ഒരു പെണ്ണോട് ഒരു ചെറുപ്പക്കാരൻ വർത്താനം പറഞ്ഞാൽ അവൾ അവനോട് പ്രേമമാണ് അന്നേരെ. ആ പെണ്ണ് പിന്നെ ജീവിക്കാൻ പറ്റിയത്. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ പരസ്പരം ആണും പെണ്ണിലെ എടാ വാടാന്ന് വിളിക്കുന്നത്, എടാ വാടാന്ന് വിളിച്ച് സന്തോഷമായിട്ട് പോവുക. അതിൽ നിന്ന് അവർക്കൊന്നും ശാരീരിക ബന്ധമായിട്ടൊരു ബന്ധവുമില്ല. അവിടെ ഫ്രണ്ട്ഷിപ്പാണ്. ആ ഫ്രണ്ട്ഷിപ്പ് വളർത്തിക്കൊണ്ട് വരുന്നതിന് ഏറ്റവും ഉതകുന്ന ഒരു ഇടപാടാണ് സ്കൂബ ഡാൻസ്. ഒരു തെറ്റ്, അതുകൊണ്ട് ഭയങ്കര എക്സർസൈസാണ് അത്. അത് എന്തിനത് എതിർക്കുന്നത്? സാമാന്യ വിവരമുള്ളവനെ എതിർക്കണമെന്ന് എൻ്റെ അഭിപ്രായം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാനസിക നിലയുള്ളവർക്ക് എതിർക്കാം. അത് ആരും ഏത് പട്ടി മൈൻഡ് ചെയ്യും ഈ എതിർപ്പ്? അന്നൊരു കാര്യമില്ല, അതൊക്കെ മുന്നോട്ട് പോകും. പിന്നെ വിദ്യാഭ്യാസം 9:30 എന്നത് എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ഈ പിള്ളേർ ഭക്ഷണ പദ്ധതിയെപ്പറ്റി എനിക്ക് പരാതിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഭക്ഷണപതിക്ക് നേരെ 6.5 രൂപയും 10 രൂപയും കൊടുത്തിരുന്ന ഇടപാടാണ്. പക്ഷേ ഇപ്പം ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്ന മെനു അനുസരിച്ച് പറ്റിയാൽ ഉച്ചയ്ക്ക് ബിരിയാണി കൊടുക്കണം. എങ്ങനെ കൊടുക്കാനാണ്? അത് ഹെഡ്മാസ്റ്ററുടെ ജീവിതം പോകും. ഹെഡ്മാസ്റ്ററെ മാത്രമല്ല, ആ ഉച്ചഭക്ഷണ പദ്ധതിക്ക് ഏറ്റെടുക്കുക അല്ലെങ്കിൽ സ്കൂളിലെ ഹെഡ്മാസ്റ്റർക്കാണുള്ള ചുമതല. ഹെഡ്മാസ്റ്ററായ ആളെ കിട്ടാതെ വരും, വേറെ കുഴപ്പമൊന്നുമില്ല. ഇത് എവിടുന്ന് കാശുണ്ടാവും? അത് ഗവൺമെൻറ് ചെയ്യേണ്ടത് ഏകദേശം ഒരു വിലയും അതിന് ഇത്ര പെർസെൻറ്റ് PT ഉണ്ടാക്കണമെന്നും പറഞ്ഞ് ഗവൺമെൻറ് ഓർഡർ ഇട്ട് കാര്യം നടത്തിയാൽ മാന്യമായിട്ട് നടക്കുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് ചെയ്യാൻ ഗവൺമെൻറ് തയ്യാറാകുമെന്ന് എൻ്റെ അഭിപ്രായം.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു SFIയുടെ ഒരു പ്രതിഷേധ പ്രകടനത്തിന് വിദ്യാഭ്യാസ സ്ഥാപനത്തിന് അല്ലെങ്കിൽ അവിടെ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധി കൊടുത്തതായിട്ട്. എന്താണ് കമ്മ്യൂണിസ്റ്റുകാർ മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടി വരുന്നത്.
ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയുന്നില്ല. എന്ത് വിവരക്കേടും എന്ത് നിയമവിരുദ്ധ കാര്യങ്ങളും എന്ത് പിറപ്പും കാണിക്കുന്നവന്മാരെ കമ്മ്യൂണിസ്റ്റുകാരൻ. അവനത് കൂടുതൽ കാണിക്കുന്നു. നമ്മൾ മിണ്ടാൻ പോകണ്ട, തെറ്റാണെന്ന് പറയാന്നുള്ളവർ ഒന്നും ചെയ്യണം. SFIയുടെ സമ്മേളനത്തിന് സ്കൂളിന് അവധി കൊടുക്കുന്ന ആ ഹെഡ്മാസ്റ്ററെ സസ്പെൻഡ് ചെയ്യണം. അവൻ ആരാണേലും അവനെ അവിടെ കോൺഗ്രസ്സുകാരൊന്നും ഇല്ലേ, BJPക്കാരൊന്നും ഇല്ലേ, റോഡിലിറങ്ങി അടിവെച്ച് കൊടുക്കാനുണ്ടെന്ന് എൻ്റെ അഭിപ്രായം. ഞാൻ അഭിപ്രായക്കാരനാണ്. മേലിതുണ്ടാകില്ല ഒരു സ്കൂളിലും. എന്തിനു മര്യാദ തന്നെ അത്? ഇപ്പം BJPയുടെ സമ്മേളനത്തിന് സ്കൂളിന് അവധി കൊടുത്താൽ എങ്ങനെ നോക്കുന്നത്? അല്ലെങ്കിൽ കോൺഗ്രസ് സമ്മേളനം ഉടനെ അവധി കൊടുക്കുക. ഈ ഹെഡ്മാസ്റ്റർമാർ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരും ഉണ്ടല്ലോ. ആ അവരുടെ രാഷ്ട്രീയത്തിനനുസരിച്ച് അവർ അവധി കൊടുക്കുക പറഞ്ഞാൽ എവിടെ പോയി നിൽക്കും ഈ രാഷ്ട്രീയം? അതൊക്കെ തെറ്റായ സന്ദേശമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്. അയാളെയൊക്കെ ഹെഡ്മാസ്റ്ററായിട്ടും അധ്യാപകനായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം.
സൂംബ ഡാൻസിലേക്ക് തിരിച്ചു വരുമ്പോ നമ്മള് സ്കൂളുകളിൽ സൂംബ ഡാൻസ് എന്ന് പറഞ്ഞു, എല്ലാവരും ഒരു ഇക്വാലിറ്റിയാണ് സ്കൂളുകളിലും അവർ മുന്നോട്ട് വെക്കുന്നത്, ലഹരിക്കെതിരെ മുന്നോട്ട് വെക്കുന്നതാണ് ഒരു എക്സസൈസ് എന്ന രീതിയിൽ. പക്ഷെ ഇത് പലർക്കും ഇക്വാലിറ്റി ആയിട്ട് തോന്നുന്നില്ല. അല്പവസ്ത്രത്തിൽ കുട്ടികള് സൂംബ ഡാൻസ് കളിക്കണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഞാൻ ചോദിക്കുക, അല്പവസ്ത്രം എനിക്ക് മനസ്സിലായില്ല. എന്നത് അല്പവസ്ത്രം?
തീർച്ചയായും.
തുണിയില്ലാതാണോ? ഷഡ്ഡി മാത്രം ഇട്ടുകൊണ്ടൊന്നുമല്ലോ. ഷഡ്ഡി ഉണ്ട്, അത് അകത്താ. ചുമ്മാ വൃത്തികൾ പറയുന്നത് കണക്ക് വേണ്ടേ? സ്കൂൾ യൂണിഫോമിലേക്ക് പിള്ളേർ മുഴുവൻ സ്കൂളിൽ ചെല്ലുന്നത് അറിയാമോ? അവിടുന്ന് ഈ ഡാൻസ് കളിക്കുന്ന ആ വേഷത്തിലാണ്, അല്ലാതെ ഷർട്ടും മുണ്ടും എല്ലാം ഊരിയിട്ടേച്ച് ഷഡ്ഡി ഇട്ടോണ്ടല്ലല്ലോ. ചുമ്മാ വൃത്തികൾ പറഞ്ഞുണ്ടാക്കുകയല്ലേ. എനിക്കൊരെണ്ണം ഇഷ്ടപ്പെട്ടില്ല പിന്നെ എല്ലാ കുറ്റവും അതിന് ഞാൻ എതിരിട്ട് പറഞ്ഞ കാര്യമുണ്ടോ? എനിക്ക് അതിന് വൃത്തിയുടെ വർത്തമാനം പറയുന്നവന്മാരോട് ഒരു ബഹുമാനവും ഇല്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.